സ്വാമി നമസ്കാരം. ഞാൻ പടിപ്പുര ഫ്ലക്സ് തന്നെയാണ്, നെന്മാറ.
എങ്ങനെ?
സ- പടിപ്പുര ഫ്ലക്സ് നെന്മാറ. നമ്മ ഇവിടുത്തെ ഇവിടുത്തെ ഉത്സവത്തിന്റെ ഫ്ലക്സ് ആണ്, അത് കൊണ്ടുവന്നാണ്.
നെന്മാറ. ആ അതെ, രഘുവിന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു ഇന്നലെ.
ആ, ഇതേപോലെ ഞങ്ങൾ എന്നെ അയച്ചതാണ്. ഞാൻ അവിടെ സ്റ്റാഫാണ്.
അയച്ചു സ്റ്റാഫാണ്.
അതെ അതെ. സ്വാമിക്ക് എന്നെ അറിയും.
ആ
ഞാനൊരു പത്തഞ്ച് വർഷം മുന്നേ എൻ്റെ അച്ഛനുമായിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഇരുപത്തഞ്ച് വർഷം മുമ്പാ.
അതെ അതെ. ഞാൻ വളരെ ചെറുപ്പത്തില്.
അച്ഛന്റെ പേര്
അച്ഛൻ്റെ പേര് കൃഷ്ണൻകുട്ടി, കണിമംഗലം.
കൃഷ്ണൻകുട്ടിയേട്ടന്റെ.
മകനാണ് ഞാൻ.
അന്ന് പണ്ടൊരിക്കൽ ഒരു ചെറിയ ട്രൗസർ ഇട്ടിട്ട് വന്ന കുട്ടിയല്ലേ മെലിഞ്ഞിട്ട്, ഇരുപത്തഞ്ച് വർഷം വരെയായി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. അപ്പൊ സ്വാമി ഒന്ന് കാണാ, ഇവിടെ വർക്കിന് ഒന്ന് വരാൻ വേണ്ടി അങ്ങനെ നേരെ വന്നതാണ്.
ഓ ഇത് രഘുവേട്ടൻ എന്നാണത്.
അത് രഘുവേട്ടൻ തന്നാണ്.
ഇപ്പൊ നിങ്ങൾ എന്ത് ചെയ്യും? പുണ്ണി എന്ത് ചെയ്യും? ഇപ്പൊ വർക്ക് ചെയ്യണം.
ഇപ്പൊ ഞാൻ രഘുവേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാണ്. ആ, ഫ്ലക്സ് വർക്ക് ചെയ്യാണ്.
ഓ വീട്ടിലാർക്കുണ്ട് ഇപ്പൊ?
വീട്ടില് ആ, ഇപ്പോ ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്, അമ്മയും ഉണ്ട്.
അമ്മയോ?
ആ, ഞങ്ങൾ മൂന്ന് ഇപ്പൊ നാല് പേരാണ് വീട്ടിൽ.
അമ്മയുണ്ട് അല്ലേ? ഓ ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പൊ എത്രയാ? ഇപ്പൊ
ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് ഒരു പത്ത് വർഷമായി.
പത്ത് വർഷമായി.
അതെ അതെ.
എന്താ പറയുക, ഞാൻ നെന്മാർക്ക് വരുന്നില്ല. ഞാൻ ഏതോ ഒരു കാലത്ത് അച്ഛനെ നിങ്ങളെ കണ്ട, അച്ഛൻ നല്ല സുഹൃത്താണ്, ഞങ്ങള് നല്ല ബന്ധുവാണ്.
ആ അതെ അതെ. ആ ആ
പക്ഷെ അന്ന് മോൻ വരുമ്പോ ഒത്രേ ഉണ്ടായിരുന്നുള്ളൂ.
വളരെ ചെറുപ്പമായിരുന്നു ഞാനപ്പോ.
ശരി,
എനിക്ക് എനിക്ക് സ്വാമി ഓർമ്മയുണ്ട്. അതാണ് ഞാൻ വന്നത്.
ആ അതുണ്ട്.
സ്വാമി നമസ്കാരം എന്ന് പറഞ്ഞത്.
അതായത് പത്തിരുപത്തഞ്ച് വർഷത്തിന് മുൻപുള്ളതേ.
ആ ആ
ബാബാ ഇരിക്കും ഒരു മിനിറ്റ് ഇരിക്കും. പത്തിരുപത്തഞ്ച് വർഷത്തിന് മുൻപുള്ളതേ എന്ന് പറയുമ്പോ നിങ്ങൾക്കന്ന് കുട്ടിയല്ലേ, നമ്മൾക്ക് വയസ്സ് കൂടിക്കൊണ്ടിരുന്ന നിങ്ങൾക്കും അതേപോലെ ഓരോ വയസ്സ് കൂടുമ്പോ അന്ന് കണ്ട കുട്ടികളുടെ വളർച്ച പ്രായം ചെല്ലുമ്പോ നമ്മൾക്കത് അറിയില്ല.
ആ അതെ അതെ
എന്താ കാരണം ചോദിച്ചാൽ മാറ്റങ്ങളാണല്ലോ.
അതെ
ചില ആൾക്കാരുടെ വീട്, വര, ബംഗ്ലാവ്, കാറ്, സ്വർണം, കൃഷിയൊക്കെ ആയി കഴിയുമ്പോ എത്ര കാലം കഴിഞ്ഞാൽ അറിയില്ല എന്ന് പറഞ്ഞ് പിന്മാറും ഇല്ലേ?
അതെ അതെ അത് തീർച്ചയായിട്ടും
പക്ഷെ മനസാക്ഷിയും മനസ്സിൽ സ്നേഹമുള്ളവർ ഒരിക്കലും മറക്കില്ല.
മറക്കില്ല. അതായത് സ്വാമിയെ.
കൃഷ്ണേട്ടൻ പറയുമ്പോ മോനെ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ആളാണ്, അത്രയും അച്ഛൻ, ഞാൻ അത്രയും സുഹൃത്ത് ബന്ധങ്ങളാണ്.
ആ ആ ശരി സ്വാമി.
അയാളുടെ മകനാന്ന് പറയുമ്പോൾ സ്വന്തം എൻ്റെ ഒരു ചേട്ടന്റെ മകനെ തുല്യമായിട്ട് കാണുകയാണത്.
ആ അതെ അതെ.
ഇത്രയും നിങ്ങൾ വളർന്നു അല്ലേ? ഏഹ്
എനിക്ക് എനിക്ക് സ്വാമി കണ്ടത് മനസ്സിലായി, ആ ചെറുപ്പത്തിലെ ഒരു ഓർമ്മകൾ.
മനസ്സിലായില്ലേ?
അപ്പൊ അത് ഇവിടെയാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
ഇവിടെ വർക്ക് ചെയ്യണം. ആ എവിടെ? നെന്മാറ വല്ലെങ്കില്
നെന്മാറ ബൈപ്പാസ്, അല്ലെങ്കിൽ നെന്മ ബൈപ്പാസിൽ പടിപ്പുര എന്ന സ്ഥാനത്ത്.
പഠിപ്പുര. എന്താ പഠിപ്പുര ഈ ഫ്ലക്സ് ഒക്കെ അടിക്കണത്?
അതെ അതെ, പ- പടിപ്പുരയുടെ ഫ്ലക്സ് അടിക്കുന്നത്.
അതിപ്പോ എന്തൊക്കെ പരിപാടി നിങ്ങളുടെ ഫ്ലക്സിന്റെ?
ഫ്ലക്സ് ഫ്ലക്സ് ഉണ്ട്, വിസിറ്റിംഗ് കാർഡുകളുണ്ട്, നോട്ടീസ് ഉണ്ട്, എല്ലാ പ- എല്ലാ വർക്കും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഓ നിറയെ പണിയുണ്ട്.
അതെ അതെ.
ഇപ്പൊ പിന്നെ സീസൺ ആയല്ലോ.
ഇപ്പൊ സീസണാണ്. അയ്യപ്പൻ വിളക്ക് സീസൺ കഴിഞ്ഞു, അതിന്റെ പറ്റി പൊങ്കൽ സീസൺ വന്നോണ്ടിരിക്കുന്നു.
ആ ആ ആ വന്നോണ്ടിരിക്കണല്ലേ.
അതെ അതെ.
എന്താണ് ഞാൻ രഘുവിന് എനിക്ക് നല്ല പരിചയമുണ്ട്.
ആ ആ
വർഷങ്ങൾ കൂടി രഘുവിന്റെ ഏട്ടൻ വന്നിട്ട് നല്ല പെയിന്റർ ആയിരുന്നു. ഞാനും അന്ന് പഴയ കാലത്ത് പെയിന്റിംഗ് ആയിരുന്നു. അന്ന് നല്ല ബന്ധമുണ്ട്.
ശരി സ്വാമി. ആ
പക്ഷെ ഇപ്പൊ മോൻ ഇപ്പോ എന്റെ കൃഷ്ണേട്ടന്റെ മോനാണെന്ന് പറഞ്ഞപ്പോഴേക്ക് പൂർണ്ണമായിട്ടും അറിഞ്ഞത്.
ശരി ശരി.
എന്താണെങ്കിലും ഒരിക്കലും നമ്മള് എത്ര ഉയരങ്ങളെത്തിയാലും കുട്ടികളാണെങ്കിൽ പോലും വലുതായാലും അറിയില്ല എന്ന് പറയാൻ പാടില്ല.
ആ അതെ അതെ.
നമ്മളൊക്കെ പറയാം, എന്താ പറയുക, എനിക്ക് നിങ്ങളെ കണ്ടിട്ട് അറിഞ്ഞില്ല എന്ന് പറയാ, അറിഞ്ഞിട്ട് അറിയാതെ പോകുന്നത് അഹന്താന്നാ പറയാ അല്ലേ?
ആ അതെ ആ അതെ അതെ.
അതൊരിക്കലും നമ്മളിലില്ല. ചില ആൾക്കാരിലുണ്ടത്, കണ്ടാൽ പോലും പറയില്ല, എനിക്ക് അറിയില്ല എന്ന് പിന്മാറും.
ശരി ശരി. ആ
എന്താണ് കൃഷ്ണേട്ടന്റെ മകനല്ലേ?
അതെ അതെ.
വളരെ സന്തോഷം. ചായ കുടിച്ചിട്ട് പോകട്ടെ.
ഓ ഓ ചായ കുടിക്കാൻ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ശരി, സന്തോഷം.
ഓ ഇരിക്കാം ഇരിക്കാം. ഓ
പ്രത്യേകം എന്താ കടന്റെ പേര് പറഞ്ഞാൽ പഠിപ്പുരയാണ്.
ക- കടന്റെ പേര് പടിപ്പുര.
പഠിപ്പുര രഘുവട്ടനോട് അന്വേഷിച്ചെന്ന് പറയാട്ടാ.
ഓ പറയാ.
നന്നായിട്ട് ആ സ്ഥാപനം വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓ ശരി.
ശരി.
ഓ
കോമള ദേവാ, ദേവാ, ഒരു മിനിറ്റ് വേണ്ട. ഇത് പ-
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് കൃഷിയായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ, മറ്റേ കണിമംഗലത്തെ അയാളുടെ മകനാണ്.
ആ. ആ. ആ.
ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് നമ്മൾ ചെറിയ ഓലപ്പരയിലേക്ക് ഈ കുട്ടി വന്നിട്ടുണ്ടെന്ന് നമുക്ക് മറക്കാൻ പറ്റുമോ?
ആ.
ഇതിപ്പോ കണ്ടപ്പോഴല്ലേ നമ്മുടെ മകനേക്കാൾ വലിയ മകനായി പോയി.
അതൊക്കെ പറ്റില്ലല്ലോ. പിന്നെ.
കുട്ടികളായി മക്കളായി എന്നൊക്കെ പറയുന്നു.
ആ.
എന്ന്
എത്ര കുട്ടികളുണ്ട്?
എനിക്ക് രണ്ട് കുട്ടികൾ. ആ, രണ്ട് ആൺകുട്ടികളാണ്.
അന്ന് അ-
ആ.
ആ.
അന്ന് അമ്മ ഇവിടെ വരുമ്പോ അന്ന് ചെറിയ കണ്ടിട്ടുണ്ടാവും. ആ, ചെറിയ എനിക്ക് ഓർമ്മയില്ല.
അതുകൊണ്ട് കണ്ടിട്ട് ചെറു ചെറു- വളരെ ചെറുതായിരുന്നു ഞാൻ. ആ ആ
ഓർമ്മയുണ്ട്.
ശരി, എന്നാ ചായ കൊണ്ട് കൊടുക്ക.
വലുതായിപ്പോ മറന്നാണ്.
ചായ കൊണ്ട് വരട്ടെ.
ഓ, ചായ കുടിക്കാം, കുടിക്കാം. ശരി, ഓ ശരി.
ശരി എന്നാ കേട്ടോ.